ഹായ്, നമസ്കാരം. അങ്ങനെ നമ്മൾ മലബാർ to ലണ്ടൻ യാത്ര നമ്മൾ കൊസോവോയിലെത്തിയിരിക്കുകയാണ്. നമ്മളെ യാത്രയിലെ 7ാമത്തെ രാജ്യവും 9ാമത്തെ ദിവസവുമായ ഇന്ന് എനിക്ക് കൊസോവോയിലേക്ക് ഇന്ത്യ അംഗീകരിക്കാത്ത ഒരു രാജ്യമായതുകൊണ്ട് ഇന്ത്യൻസിന് എൻട്രി ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പാസ്പോർട്ടിൽ വിസ അടിച്ചിട്ട് എൻട്രി തന്നില്ല. പകരമായി അവർ അരമണിക്കൂർ ഒരു 5 യൂറോ കൊടുത്ത് ഒരു ടാക്സിക്കാരൻ്റെ അടുത്ത് കുറച്ച് ഏരിയകൾ മാത്രം കറങ്ങാനുള്ള അരമണിക്കൂർ നേരത്തെ പെർമിഷൻ തന്നു. അതിനൊരു പേപ്പർ പെർമിറ്റും തന്നു. ഇതല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൊസോവോയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത 9 യൂറോൻ്റെ ടിക്കറ്റും നമുക്ക് 5 യൂറോ നമ്മൾ ഈ ടാക്സിക്കാരന് കറങ്ങാൻ കൊടുക്കുകയും 2 യൂറോൻ്റെ ഒരു ബർഗർ കഴിക്കുകയും ചെയ്തതാണ് നമ്മൾ ആ യാത്രയിലെ ചിലവ്. അപ്പോൾ kosovo യാത്രയിൽ നമുക്ക് മൊത്തമായി ചിലവായത് 16 യൂറോ ആണ്. 16 യൂറോ എന്ന് പറയുന്നത് 1400 രൂപ. അങ്ങനെ നമ്മൾ 28,200-ഉം 1400-ഉം 29,600 ആയിരിക്കുകയാണ് നമ്മളെ kosovo യാത്രയോട് കൂടിയിട്ട്. നമ്മളെ 7ാമത്തെ രാജ്യവും 9ാമത്തെ ദിവസവും അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്.